ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar സ്വാഗതം. അങ്ങനെ നമ്മുടെ Pathramattിൽ ഇപ്പോൾ അനാമികയെ തട്ടിക്കൊണ്ടുപോയി. അത് ആ ഒരു പ്രശ്നം ഇപ്പോൾ നന്ദുവിന്റെ തലയിലാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അനാമികയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ് നന്ദു. ഇന്നത്തെ എപ്പിസോഡിൽ നന്ദു അനാമികയെ രക്ഷിച്ച് തിരിച്ചു കൊണ്ടുവരുന്നുണ്ടെങ്കിലും ആ അനാമികയെ രക്ഷിക്കുന്ന ആ ഒരു ദൗത്യം, ആ ഒരു നല്ല കാര്യം വീണ്ടും നന്ദുവിനൊരു വിനയായിട്ടാണ് മാറുന്നത്. ഈ ഒരു പ്രശ്നം കാരണം അന അനന്തപുരി തറവാട്ടിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അനിയുടെ വിവാഹത്തിന് മുന്നേ തന്നെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഒടുവിൽ അനാമികയുടെ ചതിയും പുറത്താവാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മുടെ അനാമിക അനിയെ അനാമികയെ തേടി നന്ദു നയനയും കൂടി ആ ഒരു താവളത്തിലെത്തി. അവിടെ ചെന്നതിന് ശേഷം അവിടെ ചെന്ന സമയത്താണ് അവർക്ക് മനസ്സിലായത് എന്തോ ഒരു പ്രശ്നം നടന്നിട്ടുണ്ട്. അല്ലെങ്കിൽ അനാമികയെ എന്തായാലും ഇത്രയും ഗുണ്ടകൾ തട്ടിക്കൊണ്ടു പോവേണ്ട കാര്യമില്ലല്ലോ. അങ്ങനെ ചെല്ലുന്ന സമയത്ത് തന്നെ നന്ദുവിനെ അടിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരികയും അങ്ങനെ അവരെ എല്ലാം അടിച്ച് സൂപ്പാക്കിക്കൊണ്ട് നന്ദു അനാമികയ്ക്ക് രക്ഷകന രക്ഷകയായിട്ട് മാറുവാണ്. ആ സമയം നയന വന്ന് അനാമികയുടെ കയ്യിലെ ആ ഒരു കെട്ടഴിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും എന്നാൽ അവിടെ നയനെ ചവിട്ടി തള്ളിയിടാൻ തള്ളിയിട്ട് ഇട്ട് അവിടെ നയനെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ടാണ് ഗുണ്ടകൾ ശ്രമിച്ചത്. എന്നാൽ പെട്ടെന്ന് തന്നെ നന്ദുവോട് പ്രത്യക്ഷപ്പെട്ട് അവരെല്ലാം അടിച്ച് റൊട്ടിയാക്കി അവിടെ അനാമികയും നയനയും രക്ഷിച്ച് പുറത്തോട്ട് പോയി. ആ സമയത്ത് അനാമിക തന്നെ മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അനി മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു നന്ദു ഒരേ സമയം രണ്ടു മൂന്ന് പേരെ അടിക്കുമെന്ന്. പക്ഷേ ഈ ഇത് ഈ ഞാൻ ആ സമയത്ത് അത് വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പോൾ എനിക്ക് അത് വിശ്വാസമായി എന്ന് അനാമികയ്ക്ക് കണ്ടു തന്നെ മനസ്സിലായി. അങ്ങനെ നേരെ അനാമികയും രക്ഷിച്ചുകൊണ്ട് നയനയും നന്ദുവും കൂടി പോവാണ്. ഈ ഒരു സമയത്ത് എന്ത് സംഭവിച്ചു കാണും, അനാമികയ്ക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക എന്നൊക്കെ ടെൻഷൻ അടിച്ച് അവിടെ ജാനകിയുണ്ട്. പക്ഷേ ജാനകി ഇപ്പോഴും നന്ദുവിന്റെ തലയിലാണ് കുറ്റം ചാർത്താൻ വേണ്ടിയിട്ടും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സമയം അനാമികയുടെ അമ്മയും അച്ഛനും അനാമികയെ പറ്റിയുള്ള ആ ഒരു വിവരം ഇപ്പോൾ അത് പോലീസിലോ മറ്റോ കംപ്ലൈന്റ് ചെയ്യാനും പറ്റത്തില്ല. കാരണം ഇങ്ങനെ ഒരു ഗുണ്ട ഇത് പൈസ കൊടുക്കാത്തതിന്റെ പേരിലാണ് അവരെ അവളെ തട്ടിക്കൊണ്ടുപോയത് എന്നത് സത്യം മറ്റുള്ളവർ പറയാൻ പറ്റത്തില്ലല്ലോ. എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ആ അത് നിങ്ങൾ കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്, നിങ്ങളാണ് ഈ പൈസകൾ ഇങ്ങനെ കടം വലിച്ചു കയറ്റി ഇട്ടത് എന്നൊക്കെ പറയുകയും എന്നാൽ തന്റെ അത് മോളുടെയും അമ്മയുടെയും ദൂർത്ത് മോൾക്കും അമ്മയ്ക്കും ദൂർത്തടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ കടങ്ങൾ വലിച്ചിട്ടത്, അത് അവസാനം എനിക്കാണ് വിനയായിട്ട് മാറിയത് എന്നൊക്കെയുള്ള സംസാരങ്ങൾ അമ്മ അനാമികയുടെ അമ്മയും അച്ഛനും തമ്മിൽ നടത്തുന്നുണ്ട്. ആ ഒരു സമയത്ത് മോൾ എവിടെ പോയി കാണും, മോളെ ഇനി എങ്ങനെ രക്ഷിക്കാനായിട്ട് സാധിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നന്ദുവും നയനയും കൂടി ചേർന്നിട്ട് അനാമികയെ രക്ഷിച്ചു കൊണ്ടുവരുന്നത്.
വന്ന ഉടനെ തന്നെ നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. പറഞ്ഞതിന് ശേഷം രണ്ടുപേരും അകത്തോട്ട് കയറിപ്പോയി. പോയി ഇത് നടന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞു. ഇത് ജ്യൂസൊക്കെ കുടിച്ച് സന്തോഷത്തോടെ ഇരിക്കുന്ന സമയത്തും നന്ദു പറയുവാണ്, അനാമികയ്ക്ക് ഇപ്പോഴും എൻ്റെ ഇത് എന്നിലൊരു സംശയമുണ്ട്, ഞാനും അനിയും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് അനാമിക ഇപ്പോഴും വിശ്വസിക്കുകയാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല, അനാമിക അതൊന്നും വിശ്വസിക്കരുത് എന്ന് നയന പറയുകയും അത് മാത്രമല്ല നയന മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. ഇവിടെ അനി അനിയും നന്ദുവും നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ്. അപ്പൊ അതുകൊണ്ടാണ് നന്ദു നന്ദുവിനോട് അനി കുറച്ചുകൂടി അടുപ്പം കാണിക്കുന്നത് കാണിക്കുന്നതും നന്ദുവിനോട് എല്ലാ കാര്യങ്ങളും പറയുന്നതും, മറിച്ച് അനാമിക ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല എന്നും അവിടെ നയന പറയുകയാണ്. പക്ഷെ അതെല്ലാം ആ എനിക്കിപ്പോ ഇപ്പോ എനിക്ക് വിശ്വാസമായി, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെയും നയനയും സന്തോഷത്തോടെ പറഞ്ഞയച്ചുവെങ്കിലും അനിയുടെ അത് അനാമികയുടെ മനസ്സിൽ മറ്റൊരു കാര്യമാണ്. എല്ലാവരും ഇപ്പോൾ എന്നെ ഗുണ്ടകൾ തട്ടിക്കൊണ്ട് പോയി എന്ന് പറയുമ്പോൾ എന്നെ മോശം പെൺകുട്ടിയായിട്ടേ കരുതത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം മറ്റുള്ളവർ അറിയാൻ പാടില്ല. പക്ഷേ വേറൊരു രീതിയിൽ വേണം ഈ ഒരു കാര്യങ്ങൾ എല്ലാവരിലേക്കും എത്താനായിട്ട്. ഈ വിവാഹം മുടങ്ങാൻ പാടില്ല, ഈ വിവാഹം എങ്ങനെയെങ്കിലും നടന്നേ പറ്റത്തുള്ളൂ, അതിനു വേണ്ടിയിട്ട് ഞാൻ ഏതറ്റം വരെയും പോകും എന്നും കൂടി അനാമിക തന്റെ അമ്മയോടും അമ്മയോടും അച്ഛനോടും പറയുവാണ്. ഈ സംഭവങ്ങളൊന്നും അറിയാതെ നയനയും നന്ദുവും നേരെ തന്റെ അച്ഛനെ കാണാൻ പോയി. ഗോവിന്ദനോട് നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിനുശേഷം തിരിച്ച് അനന്തപുരിയിലോട്ട് എത്തുവാണ്. കനക എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോഴത്തേക്കും നടന്ന സംഭവങ്ങളെല്ലാം നയന കനകയോട് വിശദീകരിച്ചു പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ജാനകി വരുന്നത്. അപ്പോൾ ജാനകിയോട് നയന പറഞ്ഞത്, ഞാൻ അനാമികയെ നമ്മൾ രക്ഷിച്ച് അനാമികയെ വീട്ടിൽ എത്തിച്ചിട്ടുണ്ട്, എന്താ നടന്നതെന്ന് അനാമികയോട് നേരിട്ട് തന്നെ വിളിച്ച് ചോദിച്ചാൽ മതി എന്ന് ജാനകിയോട് പറയുവാണ്. പക്ഷെ അതിനു മുന്നേ തന്നെ ജാനകിയെ അനാമിക വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തന്നെ രക്ഷ ഞാൻ വീട്ടിലെത്തിയെന്നും എന്നെ ഗുണ്ടകളാണ് തട്ടിക്കൊണ്ട് പോയത്, പക്ഷേ അതിലെനിക്കൊരു സംശയമുണ്ട്, നന്ദുവാണ്, സത്യം പറഞ്ഞാൽ അനാമികയാണ് നന്ദുവിനെ അങ്ങോട്ട് വിളിച്ചിട്ട് കാണണമെന്ന് പറഞ്ഞത്, പക്ഷേ നന്ദുവാണ് തന്നെ വിളിച്ചതെന്നും എന്നിട്ട് കളിക്കുന്ന ഗ്രൗണ്ടിന്റെ അടുത്ത് വരാനായിട്ട് പറഞ്ഞു. ഞാൻ അങ്ങോട്ട് പോകുന്ന സമയത്ത് വഴിയിൽ വെച്ച് എന്നെ കുറച്ചുപേര് വണ്ടി തടഞ്ഞു നിർത്തി എന്നെ പിടിച്ച് ബലം പ്രയോഗിച്ച് പിടിച്ചു വലിച്ചു കൊണ്ടുപോയതാണെന്നും എന്നാൽ അത് ആ ഒരു സംഭവം നടന്ന് എന്ന് ജാനകിയോട് അനാമിക പറയുമ്പോൾ ഞാൻ അതിനു മുന്നേ തന്നെ മോള് പറഞ്ഞതിന് പിന്നാലെ തന്നെ ഞാൻ നന്ദുവിനെ ഇവിടുന്ന് പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു, വിവാഹത്തിന് തൊട്ട് മുൻപ് മാത്രം വന്നാൽ മതി എന്ന് പറഞ്ഞാണ് അയച്ചത് എന്ന് ജാനകി പറയുമ്പോൾ അനാഗ അനാമിക പറയുന്നത്, അങ്ങനെയാണെങ്കിൽ ഇത് എനിക്കൊരു സംശയമുണ്ട്, ഇത് നന്ദുവും നന്ദുവിന്റെ കൂട്ടുകാരും കൂടി ചേർന്നിട്ട് കളിച്ച കളിയാണോ എന്ന്. ഈ വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് എന്നെ ഒരു തെറ്റായ പെൺകുട്ടിയായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടിയിട്ട് നന്ദുവും കൂട്ടുകാരും കൂടി എന്നെ തട്ടിക്കൊണ്ട് പോയതിനു ശേഷം നന്ദു തന്നെ രക്ഷകയായിട്ട് വന്ന് എന്നെ രക്ഷിച്ചു കൊണ്ട് പോയതാണോ എന്ന് സംശയമുണ്ട് എന്ന് ജാനകിയോട് അനാമിക പറഞ്ഞു. അപ്പൊ അനാമിക പറയുന്ന കാര്യങ്ങളെല്ലാം അപ്പാടെ വിശ്വസിക്കുന്ന ജാനകി വീണ്ടും നയനയും കുടുംബത്തെയും തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങൾ, ഇനി ഇനി അനിയുടെ വിവാഹത്തിന് മുന്നേ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.